നമസ്കാരം മാഷേ.
നമസ്കാരം. പുറകിലായാൽ എന്താ കുഴപ്പമുണ്ടോ?
പുറയിലോ?
ഇത് കണ്ട?
അയ്യോ, ലോക്കായിരിക്കുവാണോ?
ആ അതാണ്. അയ്യ, ഒരു മര്യാദ വേണം കേട്ടോടാ.
ആ അതെന്താ?
ചോദിച്ചിട്ട് പറഞ്ഞിട്ട് വേണ്ട കയറി വരാൻ. എന്താ മര്യാദ കട കാണിച്ചത്?
ഞാൻ മാഷിനെ കാണാൻ വന്ന.
എന്താണ് കാര്യം?
എനിക്ക് വലിയൊരു പിരിമുറുക്കമുണ്ട്.
എന്നാ പിന്നെ അത് കഴിച്ചിട്ട് ബാക്കി അങ്ങ് സംസാരിക്കാം.
എന്തോന്ന്?
അരിമുറുക്കോട്ടെന്ന് പറഞ്ഞു.
അരിമുറുക്കല്ല, മാനസികമായിട്ടൊരു പിരിമുറുക്കം ഉണ്ടെന്ന്.
പിന്നെ മാനസികമായിട്ട് പിരിമുറുക്കം.
ആ
അപ്പൊ ലോകം നിനക്ക് പഠിക്കണം, അതല്ലേ വേണ്ടുള്ളൂ.
ആന്ന്.
പൈസ കൊണ്ടുവന്നിട്ടുണ്ടോ?
പൈസയോ? അങ്ങനൊക്കെ പിന്നെ പഠിക്കണം.
പിന്നെ യോഗ പഠിക്കണ്ടേ? അതിന് പൈസ വേണം, ദക്ഷിണ വേണം. കൊണ്ടുവന്നിട്ടുണ്ടോ?
കൊണ്ടുവന്നിട്ടൊന്നുമില്ല.
ഇല്ലേ? കടം പറയാൻ പറ്റത്തില്ല ഇവിടെ.
ഞാൻ യോഗ പഠിക്കാൻ ഇങ്ങോട്ട് വന്ന് നിങ്ങൾ പൈസ ഒന്നും ചോദിക്കാതെ ചുമ്മാ ഇരിക്കും.
ചേട്ടാ എന്നാ വർത്തമാനമൊക്കെയാണ് നീ പറയണത്? നാളെന്താ?
ഇന്ന് തിങ്കൾ, നാളെ ബുധൻ.
എടാ അതാണോ ചോദിച്ചത്?
പിന്നെ
നക്ഷത്രം അതെങ്ങനാ?
ഇതിങ്ങനെ ഇവിടുന്ന് മേളോട്ട് താഴോട്ട് ഇങ്ങനെ
നിനക്ക് നക്ഷത്രം വരയ്ക്കാനല്ലേ അറിയുള്ളൂ, നക്ഷത്രം കാണാൻ അറിയാവോ?
ഉള്ളു. ഇല്ല,
നക്ഷത്രം കാണിക്കട്ടെ ഞാൻ?
വേണ്ട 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 വേണ്ട.
വേണോ? നമ്മുടെയൊക്കെ ലൗകിക ജീവിതത്തിൽ നമ്മൾ ഇതൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം.
ആ ആണോ?
ഞാനൊക്കെ ലൗകിക ജീവിതം പണ്ടേ വേണ്ടെന്ന് വെച്ചാണ്.
ആ അപ്പൊ ഇപ്പൊ വേണോന്ന് പറഞ്ഞാലോ?
<laughs> ഞാൻ വല്ല ഊട്ടിയിലോ കൊടൈക്കനാലിലോ പോകും.
ആണോ?
പിന്നെ ഭാര്യ മക്കളുമേ ഉള്ളൂ.
അപ്പൊ വീട്ടിലാരും ഇല്ലയോ? അപ്പൊ നിത്യബ്രഹ്മചാരി അല്ല അല്ലേ?
നിത്യവും ബ്രഹ്മചാരി അല്ല.
ആ
ഞായറാഴ്ച മാത്രം ഞാൻ ഒരു ചെറിയ ലീവ് എടുക്കും.
അതെന്താ?
സൺഡേ is holiday എന്നാണല്ലോ.
ഓ ആ വല്ലതും പഠിപ്പിക്കാനുണ്ടോ?
സൺഡേ is എന്റെ ഡേ. നിനക്കെന്താ? ആ പഠിപ്പിക്കാം, വന്ന് നിൽക്കൂ.
ആ എന്നാ പഠിപ്പീര്. ആ ആ
ആദ്യമായിട്ട് നമുക്ക് ശ്വസനക്രിയ ചെയ്യാം.
ശരി.
നെഞ്ചോട് കൈകൾ രണ്ടും ചേർത്ത് വയ്ക്കുക.
വെച്ച്
എന്നിട്ട് മൂക്കിലൂടെ ശ്വാസം മുകളിലേക്ക് വലിക്കുക. ഇനി ശ്വാസം വിടുക.
മൂക്കിക്കൂടെ തന്നാണോ?
പിന്നെ എങ്ങനെയാടാ?
അല്ല, എൻ്റെ ഒരു സംശയം, ഈ മൂക്കിക്കൂടെ കയറ്റിയ ശ്വാസമേ പുറത്തോട്ട് വിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന്?
ആ ആ എന്ത് ചെയ്യുമെന്നോ?
ആ
ഈ നെഞ്ചിനും പുക്കിളിനും മധ്യത്തിലായിട്ട് ഒരു സസ്യം വളർന്നു വരും. ആ ഒരു തൈത്തെങ്ങ. അത് വേണോ?
വേണ്ട വേണ്ട വേണ്ട.
വേണോ? പിന്നെ നമ്മൾ ഒരു മനുഷ്യനെയും പരദൂഷണം പറയാണ്ടിരിക്കുക.
ആ അയ്യോ, ഞാൻ പറയത്തില്ല, ചുമ്മാ നാട്ടുകാർ പറഞ്ഞോണ്ടേക്കുന്ന ഞാൻ പരദൂഷണം പറയുന്നും പറഞ്ഞു.
എടാ അതുകൊണ്ട് ഞാൻ പറഞ്ഞതല്ല.
പിന്നെ
പണ്ട് എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ച ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു.
ആ
അവനാണെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്കൂളിൽ നിന്ന് TC മേടിച്ച് പോയവനാണ്.
ആ
അവനിപ്പോ എൻ്റെ മുന്നിൽ വന്നിട്ട് വലിയ യോഗാചാര്യനാന്നും പറഞ്ഞ് ജാട കാണിക്കുന്നു.
ഓ
<laughs> യവനൊന്നും എൻ്റെ മുന്നിൽ ഒരു നാളികേരോ അല്ല, ഒരു തേങ്ങയല്ലെന്ന്.
നാളികേരോ? ഓ അങ്ങനെ.
ആ പിന്നെ ഇത് ഞാനിപ്പോ ഇത് പറയാൻ കാരണം, യവന്റെ അമ്മയുണ്ടല്ലോ ഒരു പാട്ടുകാരൻ്റെ കൂടെ അങ്ങ് ഒളിച്ചോടിപ്പോയി.
ആ ആ ആ ആ ആ അയ്യോടാ.
ഇതറിഞ്ഞപ്പോ അവന്റെ അച്ഛന് ഭയങ്കര വിഷമമായി.
സോ
അച്ഛൻ ഉടനെ പോയി വേറൊരു പെണ്ണിനെ വിളിച്ചോണ്ട് വീട്ടിൽ വന്നു.
ആ
ഈ സമയത്ത് പെങ്ങൾ കൊച്ചുണ്ടല്ലോ, അവൾ ഒരു ബംഗാളിയുടെ കൂടെ അങ്ങ് ഉറങ്ങിപ്പോയി.
ആ സോ എന്തൊരു കുടുംബമാടാ ഇത്.
ഞാനിപ്പോ എന്തോ പറഞ്ഞു വന്നത്?
പരദൂഷണം.
അത് നമ്മൾ മാക്സിമം പറയാണ്ടിരിക്കുക.
ആ ആ ഓ
പറഞ്ഞ മനസ്സിലായോ? ഒരു കാര്യം ചെയ്, അവിടെ പോയി ഡ്രസ്സ് മാറിയിട്ട് ഇങ്ങോട്ട് വാ.
ആ Okay okay.
എടി ഞാനിവിടെ എത്തിയടി. നിങ്ങളെല്ലാരും എന്നെ കളിയാക്കത്തില്ലായിരുന്നു എപ്പോഴും. ഞാനിപ്പോ യോഗ ക്ലാസ് വന്നേക്കോ വണ്ണം കുറയ്ക്കാൻ. നീ ഉണ്ടല്ലോ വണ്ണം കുറച്ച് നല്ല ബ്ലുമ്പായിട്ടിരിക്കും, അല്ല സ്ലിം ആയിട്ടിരിക്കുമെന്ന്. അയ്യോ മാഷ് നിൽക്കുന്നത്, ഞാൻ സംസാരിക്കട്ടെ. നമസ്കാരം മാഷേ, എന്റെ പേര് സുധ, ഞാൻ തോപ്പുംപടിന്ന് വരുന്നു.
ആഹാ, സോപ്പും പൊടിക്കകത്തൊന്നും വരാൻ നിന്റെ പേര് സുധേന്നായിരിക്കും, ചിലപ്പോ പതേന്നായിരിക്കും.
മാഷേ, എന്റെ വീട്ടിലെ ശാന്തി സമാധാനം ഒന്നുമില്ല.
ആ ആ അയ്യോ, അവർ രണ്ടുപേരും കൂടെ എവിടെ പോയി?
അയ്യോ അതല്ല, വീട്ടിലൊരു സമാധാനം ഇല്ലെന്ന്.
പിന്നെ ആണോ?
പണം വരും പോകും, വരും പോകും, എപ്പോഴും വീട്ടിൽ പണം കാണത്തില്ലെന്ന്.
ഒരു കാര്യം ചെയ്, ഇനി വരുമ്പോഴത്തേക്കിനും പെട്ടെന്ന് കഥ കടച്ചിട്ട് ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്തേക്കണം, ഇറങ്ങി പോകത്തില്ലല്ലോ.
ആ അതെന്തിനാ ആണോ മാഷ്?
ഓ
എൻ്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്.
ആണോ?
ഞാനിപ്പം വളരെ കഷ്ടത്തിലാ.
അല്ല, വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഞാനുണ്ട്, പിന്നെ മക്കളുണ്ട്, പിന്നെ ഞങ്ങളുടെ പിങ്കിപ്പട്ടിയുണ്ട്.
ആ, അച്ഛനും അമ്മയും?
അച്ഛനും അമ്മയും ഉണ്ടോന്ന് അറിയത്തില്ല, ഞങ്ങൾക്ക് വഴിയരിന്ന് കിട്ടിയതാ.
ആ, ആരാ കാര്യമായി പറയുന്നേ?
പട്ടിയുടെ കാര്യം.
അയ്യോ, ഞാനതല്ല ചോദിച്ചത്, നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ കാര്യമാണ്.
പിന്നെ ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മയാണോ?
അതാണ്.
അച്ഛനമ്മ വീട്ടിലുണ്ട്.
ഉണ്ടോ?
ആ ആഹാരം ഞങ്ങള് കഴിച്ചിട്ട് ബാക്കിയുള്ളത് എല്ലും മറ്റേ മുള്ളും ഒക്കെ ഇട്ട് കൊടുക്കും.
ഈ ആഹാര കാര്യങ്ങളൊക്കെ എങ്ങനെ? അച്ഛനും അമ്മയ്ക്കോ?
അല്ല, പട്ടിക്ക്.
പിന്നെ എടാ പട്ടിയുടെ കാര്യം വീട്, അത് പോട്ട് പോട്ട് കളയത്.
പിന്നെ മാഷ്, എൻ്റെ ഭർത്താവുണ്ടല്ലോ ഒരു കിഴങ്ങനാ.
ആ ആ, എന്നാ പുഴുങ്ങി പുഴുങ്ങി തിന്നാല്ല.
ഒന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തിന് വഴക്കുണ്ടാക്കുമെന്ന്.
ആ, അപ്പൊ പിന്നെ ഒന്നും പറയുന്നണ്ട, രണ്ടാമത്തെ അങ്ങ് പറഞ്ഞാ പോരെ, ആ പ്രശ്നമില്ലല്ലോ.
ആ മാഷ് സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ എട്ടും പൊട്ടും തിരിയാത്തൊരു പൊട്ടി പെണ്ണാണ്.
ആ, അയ്യോടാ, എത്ര കുട്ടികളുണ്ട്?
8.
ഫസ്റ്റ്.
അയ്യോ,
നീ എന്താടി ഇവിടെ?
നിങ്ങളെന്താ ഇവിടെ?
നീ എന്താടി ഇവിടെ?
നിങ്ങളെന്താ ഇവിടെ എന്ന് പറ.
ഞാൻ യോഗ പഠിക്കാൻ വന്ന്.
ഒരു യോഗമില്ലാത്ത നിങ്ങളിത് പഠിച്ചിട്ട് എന്തെടുക്കാനാ?
അമ്പലത്തിലെ പൊതുയോഗം കഴിഞ്ഞ്, കവലയിലെ പൊതുയോഗം കഴിഞ്ഞ്, അവിടുത്തെ യോഗം കഴിഞ്ഞിട്ടാ ഞാൻ ഇവിടെ യോഗയ്ക്ക് വന്നത്.
നിർത്തിക്കേ നിർത്തിക്കേ, നിങ്ങളുടെയൊക്കെ പൊതുവെ നടക്കാനുള്ള പന്തലല്ലേ ഇത്?
ആ പിന്നെന്തുവാ യോഗയോ?
എനിക്ക് യോയോ കളിക്കാനുള്ള, അല്ല യോഗ കളിക്കേണ്ട സ്ഥലമാണത്.
പിന്നെ നിന്നോടുള്ള വൈരാഗ്യം എനിക്ക് പണ്ടേ തൊട്ടുണ്ട്. നിന്നെ കെട്ടി അന്ന് മുതലുണ്ട്.
എന്റെ പിള്ളേരെ എന്നെ ഇട്ടേച്ച് പോയാൽ നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ വേറെ ഒരു കിഴങ്ങനാ. നിങ്ങൾ
നീ കിഴങ്ങ നിന്നെയും നിന്റെ വീട്ടുകാർ വഴി.
നിന്റെ കൂടെ വീട്ടുകാരെ പോയി വിളിക്കണോ?
ആ
നിർത്ത് നിർത്ത് നിർത്ത്, എന്തൊരു ബഹളമായത്, ഒരു സമാധാനത്തിൽ പറ. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടുപേരുടെ എന്താ കഥ എന്താന്ന് വെച്ചാ പറ, അത് ഞാനൊന്ന് ക്ലേക്കട്ടെ.
മാമാ മാമാ,
ആ, എന്തോ പറഞ്ഞോ, പറഞ്ഞോളൂ.
ജോലി കഴിഞ്ഞ് 2 പെഗടിക്കും, എന്നിട്ട് ശരിക്കും ഉപദ്രവിക്കും.
ആ, ഈ കാണിക്കുന്നത് ശരിയാന്ന് തോന്നുന്നുണ്ടോ? സ്ത്രീകളെ ഉപദ്രവിക്കരുത്, അത് നല്ല കാര്യമല്ല.
എന്നോടല്ല, അവളോട് പറയണം.
അപ്പൊ നിങ്ങളൊന്നും ചെയ്യത്തില്ലേ?
എന്നെ പട്ടി പോലെ തല്ലുന്നത് ഭയങ്കര വിഷമം കൊണ്ടാ ഞാൻ കിടന്ന് കരഞ്ഞു കഴിഞ്ഞാൽ ഒരാള് പോലും തിരിച്ചു വരത്തില്ലെന്ന്.
ഒരു കാര്യം ചെയ്, നിങ്ങൾ രണ്ടുപേരും ഏതായാലും യോഗ ക്ലാസ്സിലേക്ക് വന്നതല്ലേ, അടുത്ത് വരൂ, നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം.
ആ
തല്ലും വഴക്കമൊന്നും ഇനി ഇത് ഉണ്ടാക്കാൻ പാടില്ല, പറഞ്ഞ മനസ്സിലായല്ലോ?
ഇല്ല. ഓ
അപ്പോൾ ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യണം, എന്നെ നോക്കി പഠിക്കണം. പറഞ്ഞ മനസ്സിലായോ?
ആ
മനസ്സിലായി.
നമുക്കാദ്യം മുഖവ്യായാമം ചെയ്യാം.
ആ
ഭയം.
എന്നാ കണ്ടിട്ടടേ കിണിക്കുന്നത്? മോമയാമല്ലേ അത് ചെയ്യേ.
ആ ചെയ്യാം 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 ചെയ്യാം.
ആ.
ആ
ഇനി നമുക്ക് അതൊക്കെ വിട്ടേക്കാം.
ആ ആ
ഇനി നമുക്ക് ആയുസ് കൂട്ടാനുള്ള ഒരു മരുന്നാണ് ചെയ്യുന്നത്.
അയ്യോ, അതെന്തുവാ?
ചിരി മനുഷ്യന്റെ ആയുസ് വർദ്ധിപ്പിക്കും.
ആ
ആ
അതുകൊണ്ട് അടുത്ത് നമ്മൾ ചിരിക്കാൻ പോവുകയാണ്.
ആ ആ ആ
ഉള്ളു തുറന്ന് ചിരിക്കുക. അപ്പൊ കൂടെ ചിരിച്ചോണം കേട്ടാ. അയ്യോ,
ചിരിക്കാൻ വേണ്ടി വല്ലതും പറഞ്ഞു ഇവിടെ.
എടാ നിന്നെയൊക്കെ പഠിപ്പിക്കുമല്ലേ, വന്ന് ചിരിക്കടാ, അല്ലെ ഞാൻ ഒറ്റപ്പെട്ടു പോകും.
ആ ചിരിക്കാം ചിരിക്കാം. ഓ ഓ
ആ വന്ന് ചിരിക്കൂ.
അയ്യോ ഇല്ലേ, കണക്കൊക്കെ മാറിയോ?
പിന്നെ ചേട്ടന്റെ പുഴുപ്പിൽ കണ്ടപ്പോഴേ എനിക്ക് പിണക്കം അങ്ങ് മാറി.
ഭയങ്കര യോഗ കഴിഞ്ഞിട്ടെ നമുക്ക് രണ്ടും കൂടെ വീട്ടിൽ പോവാം കേട്ടോ.
വീട്ടിൽ പോവാ. ആ ശരി.
ഓക്കെ ശരി.
അയ്യോ, ഇതെന്തുവാ?
ഇതെന്താ പറ്റി?
ചിരിച്ചു കൊളുത്തി പിടിച്ച, കൊളുത്തി പിടിച്ച്.
മാറ്റിയല്ല, യോഗ മനുഷ്യല്ലേ? ഇപ്പൊ എന്താ പറ്റി? ഇതൊന്നും മാറ്റിയെടുക്കാൻ പറ്റത്തില്ലേ?
അത് യോഗ അറിയാവുന്നവർക്കല്ലേ, എനിക്ക് ആ പണിയൊന്നും അറിയത്തില്ല. എന്റെ പണി വേറെയാ.
ആ
അപ്പൊ ഈ ഫ്ലക്സോ?
അതിനകത്തുണ്ട് സകലമാന രഹസ്യങ്ങളും. അതൊന്ന് നേരെ വെച്ച് നോക്കേ.
ആണോ?
അയ്യോ,
അമ്പട മൈക്കാടേ.
ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവത്തില്ല.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.